അപ്രതീക്ഷിതമാണ് എന്ന് പറയാൻ സാധിക്കില്ല. പ്രതീക്ഷിച്ചതുപോലെ ഇന്ത്യ പാകിസ്ഥാന്റെ ഹൃദയം ഭേദിക്കുന്ന യുദ്ധമുഖത്ത് അണിനിരന്നിരിക്കുന്നു. ഭീകരവാദികൾ ഒളിച്ചു കഴിയുന്ന 9 പ്രധാനപ്പെട്ട ഭീകരവാദ താവളങ്ങൾ ഇന്ത്യൻ കര വ്യോമ നാവിക സേനകളുടെ അതിശക്തമായ ഓപ്പറേഷനിലൂടെ തകർത്തിരിക്കുന്നു. പുലർച്ചെ 4 മണിക്ക് വാർത്താ സമ്മേളനം വിളിച്ച് രാജ്യത്തെ ഇന്ത്യ ആക്രമിക്കുകയാണ് എന്ന് പറയുന്ന വാർത്താ സമ്മേളനം നടത്തുന്ന ഭീരുവിന്റെ നിലയിലേക്ക് പാകിസ്ഥാനെ കൊണ്ടുചെന്നെത്തിക്കാൻ നമുക്ക് സാധിച്ചിരിക്കുന്നു. ചോദിക്കാനും പറയാനും, അത് സാധാരണക്കാരന്റെ രക്തത്തിനായാലും ഒരു രാജ്യമുണ്ട് എന്ന അഭിമാനബോധം നമ്മുടെ മുമ്പിൽ ഉയർത്താൻ ഇന്ത്യക്ക് ഒരിക്കൽ കൂടി സാധിച്ചിരിക്കുന്നു. പണ്ട് ഇന്ദിരാഗാന്ധി നടത്തിയതുപോലെ പാകിസ്ഥാനെ രണ്ടായി വിഭജിച്ച് കിഴക്കൻ പാകിസ്ഥാൻ എന്നും പടിഞ്ഞാറൻ പാകിസ്ഥാൻ എന്നും രണ്ട് രാജ്യങ്ങൾ ഉണ്ടാക്കി, ബംഗ്ലാദേശ് ഉണ്ടാക്കി പാകിസ്ഥാനെ നെടുകെ പിളർത്തിയ ഇന്ദിരാഗാന്ധിയെ ഓർമ്മിപ്പിക്കാൻ മാത്രമേ ഈ സമയം നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ ഓപ്പറേഷന് നൽകിയിരിക്കുന്ന പേരാണ് അഭിമാനകരം എന്ന് പറയുന്നത്, ഓപ്പറേഷൻ സിന്ദൂർ. 26 പ്രിയപ്പെട്ടവരുടെ ഭാര്യമാരുടെ സിന്ദൂരത്തെ മായ്ച്ചു കളയാൻ ശ്രമിച്ച കാബാലിക വർഗത്തിനെതിരെയുള്ള പോരാട്ടമാണ് യഥാർത്ഥത്തിൽ അതിർത്തി മേഖലകളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വാർത്ത വായിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിന്നും 2 കിലോമീറ്റർ അകലെയാണ് പ്രിയപ്പെട്ട രാമചന്ദ്രന്റെ വീട്. ആ രാമചന്ദ്രന്റെ പ്രിയപ്പെട്ട മകൾ ആരതിയുടെ വാക്കുകൾ ഹൃദയഭേദകമായിരുന്നു. സ്വന്തം അച്ഛനെ കൺമുന്നിൽ വെച്ച് ഭീകരവാദികൾ വെടിവെച്ച് താഴെയിട്ടപ്പോഴും തകരാത്ത മനസ്സുമായി, അചഞ്ചലമായ മനസ്സുമായി മുന്നോട്ട് പോയ ആരതി, ആ ആരതി ഇന്ന് ദേശാഭിമാനത്തിന്റെയും ഇന്ത്യയുടെ ആത്മബോധത്തിന്റെയും പ്രതീകമായി കൊച്ചിയിൽ നിന്ന് പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മയുടെ സിന്ദൂരം മായ്ച്ചവർക്കെതിരെ ഈ രാജ്യം ഓപ്പറേഷൻ സിന്ദൂരിലൂടെ മറുപടി നൽകുന്നതിന്റെ ആത്മബോധം, സന്തോഷം അത് പങ്കുവയ്ക്കുകയാണ് ആരതി. ഒരിക്കലും ഒരു കാലഘട്ടത്തിലും യുദ്ധമുണ്ടാകാൻ പാടില്ല എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ ഭീകരവാദത്തിലൂടെ ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര മേഖലകളിലേക്ക് കയറിച്ചെന്ന് ആ രാജ്യത്തെ തകർക്കാൻ നിരന്തരമായി ഗൂഢാലോചന നടത്തുന്ന സംഘത്തെയും രാഷ്ട്രത്തെയും തകർക്കുക എന്ന് പറയുന്നത് എല്ലാ കാലഘട്ടത്തിലും നമുക്ക് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതാണ് ഇപ്പോൾ ഇന്ത്യ ഗവൺമെന്റും കര വ്യോമ നാവിക സേനകളും അതിശക്തമായി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഗവൺമെന്റ് മാത്രമല്ല, ഗവൺമെന്റിന് പിന്തുണ നൽകാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നോട്ട് വന്നിരിക്കുന്നു. ഹിമാൻഷിയെ നമ്മളെല്ലാവരും ഓർമ്മിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ് ഒരു ആഴ്ച മാത്രം പിന്നിട്ടപ്പോൾ ഒരു ഹണിമൂൺ ട്രിപ്പിന് വേണ്ടി ഈ പഹൽഗാമിൽ എത്തിയപ്പോൾ സ്വന്തം പ്രിയതമനെ വെടിവെച്ചിട്ട് ആ വെടിവെച്ചിട്ട ഭൗതിക ശരീരത്തിന് മുമ്പിൽ നിശ്ചലയായി നിൽക്കുന്ന ഹിമാൻഷിയുടെ മുഖം ഇപ്പോൾ നമ്മൾ ഓർമ്മിക്കുകയാണ്. ഈ യുദ്ധത്തെ നമ്മൾ ഹൃദയം കൊണ്ട് സ്വീകരിക്കുകയാണ്. അത് ഇന്ത്യയുടെ ആത്മബോധത്തെ സംരക്ഷിക്കാൻ, ദേശീയവാദത്തെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല, ലോകത്തൊരിടത്തും നിരപരാധികൾ കൊല്ലപ്പെടാതിരിക്കാൻ, കൊല്ലപ്പെടുന്ന നിരപരാധികൾക്ക് പ്രതികാരമായി അത് ചെയ്യാൻ തൻ്റേടമുള്ള സർക്കാരുകളും തൻ്റേടമുള്ള ഒരു രാജ്യവുമുണ്ട് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഇന്ത്യ ഇത് ചെയ്തിരിക്കുന്നത്. പഹൽഗാമിൽ 26 പേർ കൊല്ലപ്പെട്ടു. ഇപ്പോൾ പാകിസ്ഥാൻ പറയുന്നത് അവരുടെ 100ഓളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ്. അതിൽ സിവിലിയന്മാരുണ്ട് എന്ന കള്ളക്കഥകൾ പ്രചരിപ്പിക്കുകയാണ്. ഇന്ത്യ വളരെ തന്ത്രപ്രധാനമായി നേരത്തെ തന്നെ റൂട്ട് മാപ്പുകൾ തയ്യാറാക്കി വ്യോമാതിർത്തി ലംഘിക്കാതെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട താവളങ്ങളിൽ നിന്ന് തന്നെയാണ് ഈ യുദ്ധമുഖത്ത് അണിനിരുന്നത് എന്ന് നമ്മൾ ഓർമ്മിക്കണം. ഒരു കാലഘട്ടത്തിലും തിരിച്ചടിക്കാൻ കഴിയാത്ത രീതിയിൽ തന്ത്രപ്രധാനമായ ഭീകരവാദ കേന്ദ്രങ്ങൾ തകർക്കുക എന്ന ഏക ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. ഈ ഒരു മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഇന്ത്യയുടെ കര വ്യോമ നാവിക സേനാനികളെ അഭിവാദ്യം ചെയ്യാനാണ് ഈ ദിവസം നമ്മൾ ഉപയോഗിക്കുന്നത്. ആതിരയാണ് നമ്മുടെ മുമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട രക്തസാക്ഷി കുടുംബത്തിലെ അംഗമായി നിൽക്കുന്നത്. ആതിര കാണിക്കുന്ന ഈ ഒരു ശക്തി, ഈ ഒരു തന്റേടം, പ്രതികരണത്തിൽ കാണിക്കുന്ന കാർക്കശ്യത, അത് ഇന്ത്യയാകെ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സന്ദർഭത്തിലാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ രാഷ്ട്രീയ ഭേദമില്ല, ജാതിമത ഭേദമില്ല. ഇന്ത്യ എന്ന് പറയുന്ന മഹിതമായ രാജ്യത്തിന്റെ പാരമ്പര്യം കാക്കാനുള്ള, ഇന്ത്യയുടെ അതിർത്തികൾ കാക്കാനുള്ള, ഇന്ത്യ രാജ്യത്തിന്റെ സ്വത്വത്തെ നിലനിർത്തി മുന്നോട്ടു പോകാനുള്ള അതിശക്തമായ യുദ്ധമുഖത്ത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഈ യുദ്ധം നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. ഇന്ത്യയെ പിടിച്ചുകെട്ടാൻ ലോകത്തിൽ ഒരു രാഷ്ട്രത്തിനും സാധിക്കില്ല എന്ന അതിശക്തമായിട്ടുള്ള മെസ്സേജാണ് ഇന്ത്യയുടെ മൂന്ന് മേഖലകളും, അതായത് കര, വ്യോമ, നാവിക സേനകൾ ഒറ്റക്കെട്ടായി ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശം. ഈ യുദ്ധമുഖത്ത് ഇന്ത്യ ഒറ്റക്കല്ല. ഇന്ത്യയെ പിന്തുണക്കാൻ ഒട്ടുമിക്ക ലോകരാഷ്ട്രങ്ങളും മുന്നോട്ട് വന്നിരിക്കുന്നു. കാരണം ലോകം ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ കെടുതി എന്ന് പറയുന്നത് ഭീകരവാദമാണ്. ആ ഭീകരവാദത്തിന് മതത്തിന്റെ മേൽവിലാസം നൽകിയാലും പ്രാദേശികവാദം നൽകിയാലും രാഷ്ട്രത്തിന്റെ മേൽവിലാസം നൽകിയാലും അത് അപകടകരമാണ്. നമ്മളിപ്പോഴും ഓർമ്മിക്കുന്നത് ട്വിൻ ടവറാണ്. പാതിരാത്രിയിൽ 11-ാം തീയതി തകർത്തിട്ട രണ്ട് കെട്ടിടങ്ങൾ നോക്കൂ. അങ്ങനെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നിരപരാധികളെ കൊന്നൊടുക്കുന്ന ഭീകരവാദത്തെ പിടിച്ചുകെട്ടാനുള്ള ഏറ്റവും വലിയ അശ്വമേധമായി ഇന്ത്യ മാറുന്ന അഭിമാനകരമായ കാഴ്ചയാണ് ഈ പ്രഭാതത്തിൽ മീഡിയ ഗ്രാമത്തിന് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്.